ഈ unni mukundan വിളിച്ചപ്പം പറഞ്ഞു മർദ്ദിച്ചെന്ന് പറഞ്ഞിരുന്നോ?
ബിബിൻ പറഞ്ഞു ഇങ്ങനെ എന്നെ മർദ്ദിച്ചു, പുള്ളിയുടെ ഫ്ലാറ്റിലോട്ട് വിളിച്ചു വരുത്തി, മറ്റേ ബേസ്മെൻറ്റിലോട്ട് ഉണ്ണി ഇറങ്ങി വന്നു, എൻ്റെ നേരെ അസഭ്യം പറഞ്ഞു, എന്നെ മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഓടിക്കളഞ്ഞു.
ഇങ്ങനെ മർദ്ദിക്കുന്നൊരു സ്വഭാവക്കാരനാണോ unni mukundan?
അത് എൻ്റെ അനുഭവത്തിൽ എനിക്കില്ല. പക്ഷെ ഒന്ന് രണ്ട് സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് നമുക്കിവിടെ മൊത്തത്തിൽ അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ നമുക്കങ്ങനെ ഒരു അനുഭവം അയാളിൽ നിന്നുണ്ടായിട്ടില്ല. നമ്മളെപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും, നമ്മളുമായിട്ട് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നേരിട്ട് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഒരിക്കലും അങ്ങനെ ഒരു വിഷയത്തിലോട്ടൊന്നും എൻ്റെ അനുഭവത്തിൽ എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല.
ഇക്കയുടെ പ്രൊഡ്യൂസർ ജീവിതം എന്തായിരുന്നു ഇക്ക?
പ്രൊഡ്യൂസർ ജീവിതം എന്ന് പറയുന്നത് ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ പാർട്ട്ണറാകുന്ന സിനിമയാണ് നിഴൽ എന്ന് പറയുന്നത്.
ഓക്കെ, നേടൽ.
അതെൻ്റെ ഒരു സുഹൃത്ത് കൊല്ലത്തുള്ള അബി എന്ന് പറയുന്ന സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഞാനും കൂടി കൂടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത പോലെ ആൻഡോ ചേട്ടനെയും കൂട്ടി അങ്ങനെ മൂന്ന് കമ്പനികൾ ചേർന്നിട്ടാണ് പടം ചെയ്തത്. അതാണ് എൻ്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ അനുഭവം. ശരിക്കും പ്രൊഡ്യൂസറാകുന്നത് ഞാൻ ഇൻഡസ്ട്രിയിൽ വരുന്ന സമയത്ത്.
ഓക്കെ.
ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കടക്കുന്നത് ഒരു ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ്.
ആ,
വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പാണ്. കിഴക്കിൻ്റെ വെനീസ് എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെക്കുന്നത്. അതാണ് ആദ്യത്തെ പ്രൊഡക്ഷൻ. പിന്നെ നിഴലുകളാണ് എൻ്റെ രണ്ടാം സിനിമ ആദ്യത്തെ പ്രൊഡക്ഷൻ. നിഴലുകൾ കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് വെടിക്കെട്ട്.
വെടിക്കെട്ട്.
ഞാനും എൻ്റെ ഫ്രണ്ട് ഷിനോയ് എന്ന് പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരും കൂടി ബാദുഷാ സിനിമാസ് എന്നൊരു കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിയിൽ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് വെടിക്കെട്ട്. അതെനിക്ക് മാനസികമായിട്ട് തൃപ്തി തന്ന പടമാണ്. പക്ഷെ എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ ലോസ് വന്ന പടമാണ്.
നഷ്ടങ്ങളുണ്ടായി.
അത് കഴിഞ്ഞ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് വോയിസ് ഓഫ് സത്യനാഥൻ. അതും സാമ്പത്തികമായിട്ട് എനിക്കൊരു പ്രോഫിറ്റ് എന്ന് പറയാനുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നിർമ്മാണ അനു അനുഭവങ്ങൾ ഞാനൊരു പ്രോഫിറ്റബിൾ അല്ല, ബാക്കി എല്ലായിടത്തും ഞാൻ പ്രോഫിറ്റബിളാണ്.
അതെ, ജനങ്ങളുടെ മുന്നിലും പ്രോഫിറ്റുള്ള വ്യക്തിയാണ്.
തീർച്ചയായിട്ടും
ഈ നഷ്ടങ്ങളൊക്കെ സിനിമ ചെയ്തുണ്ടാകുമ്പം വേദനയില്ലേ?
വേദനിക്കേണ്ട കാര്യമല്ല. ഞാനൊന്നും ഈ ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാനിവിടെ വന്ന് ഞാനിവിടെ വന്ന് ജോലിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസകളാണ് എൻ്റെ കയ്യിലുള്ളത്.
ഈ ഇൻഡസ്ട്രിയിൽ അല്ലെ മലയാള സിനിമയിൽ വരുന്നതിന് മുന്നുള്ള ബാദുഷയും വന്നതിന് ശേഷമുള്ള ബാദുഷയുള്ള വ്യത്യാസം എന്താണ്?
ഞാൻ നോക്കിയിട്ട് വലിയ വ്യത്യാസങ്ങളുമില്ല. മലയാള സിനിമയിലോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു, അതിന് ശേഷവും സിനിമയിൽ വന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ സിനിമയിൽ വരുന്ന മുമ്പ് പല ബിസിനസ്സുകളും നടത്തി എനിക്ക് നഷ്ടം വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ ചെറുപ്പം മുതൽ ഒരു സിനിമാ മോഹവുമായിട്ട് വളർന്നു വന്ന ആളാണ്. എൻ്റെ നാടെന്ന് പറയുന്ന അരൂര് ചന്തിരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചന്തിരൂർ എൻ്റെ ഫാദറിനൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, ചന്തിരൂർ സെലക്ട് എന്ന് പറഞ്ഞ തിയേറ്റർ. ആ തിയേറ്ററിൽ സിനിമകൾ കണ്ട് സിനിമാ മോഹം മൂത്തിരുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ സിനിമാ ഭ്രാന്ത് എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ, ബാക്കിയുള്ളവർക്കൊക്കെ?
ഞാൻ ഏറ്റവും ഇളയവനാണ്. സിനിമ ഇഷ്ടമാണ്, അവരെല്ലാവരുടെ തൊഴിൽ മേഖലയുമായിട്ട് അവരങ്ങ് പോകും.